ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നോമ്പിന്റെ 17-ാമത്തെ ദിനത്തിലാണല്ലോ നാം ആയിരിക്കുന്നത്. കവിവചനം ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്: അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായതിൽ എന്താണ് ആശ്ചര്യം? അടുത്ത് നിൽക്കുന്ന അനുജനെ നോക്കാൻ കണ്ണില്ലാത്തവന് എങ്ങനെയാണ് ഈശ്വരനെ കാണാനായിട്ട് സാധിക്കുന്നത്? എങ്ങനെയാണ് ദൈവത്തെ കാണുവാനായി സാധിക്കുന്നത്? വചനം നമ്മെ ഇപ്രകാരമാണ് ഓർമ്മപ്പെടുത്തുന്നത്: ദൈവത്തെ സ്നേഹിക്കുന്നവൻ സഹോദരനെയും സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവസ്നേഹം നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്നത് അപരനെ സ്നേഹിക്കുന്നതിലൂടെയാണ്, നമ്മുടെ സഹോദരനെ സ്നേഹിക്കുന്നതിലൂടെയാണ്. വചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: Love your friend as yourself. നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. നിന്റെ കൂട്ടുകാരൻ ആരുമാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട, ഏത് വിശ്വാസത്തിൽപ്പെട്ട വ്യക്തിയുമാകട്ടെ, നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.